കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൽ നിരവധി പരിപാടികളാണ് മോഹൻലാൽ ഭാഗമായത്. രാവിലെ മുതൽ മോഹൻലാലിന്റെ ഓരോ വീഡിയോകൾ ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. പല പരിപാടികളിൽ എത്തിയതും അവിടെ നിന്നുള്ള മോഹൻലാലിന്റെ ദൃശ്യങ്ങളും ആരാധകർ മോഹൻലാലിനെ കാണുന്നതും കൊച്ചുകുട്ടികളടക്കം ലാലേട്ട എന്ന് വിളിക്കുന്നതും ഒക്കെ വൈറലായി മാറി. ഇന്നലെ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഗംഭീര ഒരു ദിവസമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മോഹൻലാലിന്റെ ഒരു ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുകയും ഗംഭീര അഭിപ്രായം നേടുകയും ചെയ്തു. അത് അന്നേ ദിവസം ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചും മ്യൂസിക് ലോഞ്ചും വിജയാഘോഷവും ഒക്കെ നടന്നപ്പോൾ മോഹൻലാൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് തിരക്കഥകളിൽ നിന്ന് എട്ട് സംവിധായകർ ഒരുക്കിയ manorathangal എന്ന ആന്തോളജി ചിത്രത്തിന്റെ വിജയാഘോഷവും ട്രെയിലർ ലോഞ്ചും മ്യൂസിക് ലോഞ്ചും കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. കൊച്ചി ലുലു മാരിയറ്റിൽ വെച്ച് നടന്ന പരിപാടിയിൽ മോഹൻലാൽ, സംവിധായകൻ സന്തോഷ് ശിവൻ, ജയരാജ്, സംവിധായികയും നർത്തകിയും എം ടിയുടെ മകളുമായ അശ്വതി വി നായർ, മേജർ രവി, മഹേഷ് നാരായണൻ, ജിത്തു ജോസഫ് എന്നിവരും മറ്റ് സിനിമയിലെ കലാകാരന്മാരും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ആന്തോളജിയുടെ രണ്ടാമത്തെ ട്രെയിലർ മോഹൻലാൽ ലോഞ്ച് ചെയ്തു. സി ഫൈവിൽ ആരംഭിച്ച മനോരഥങ്ങൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ ഇതിനോടകം നേടാൻ ആയിട്ടുണ്ട്. Can film ഫെസ്റ്റിവലിൽ ഏഷ്യയിൽ ആദ്യ പി എച്ച് ഡി പുരസ്കാരം നേടിയ സന്തോഷ് ശിവനെ സംവിധായകർ ചേർന്ന് പൊന്നാടയും ശിലാഫലകവും നൽകി ആദരിക്കുകയും ചെയ്തു. സംവിധായകരായ പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. എം ടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി വി നായർ ചലച്ചിത്ര സമാഹാരത്തിലെ സംവിധായികയുമാണ്. സീരീസിൽ രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. പ്രിയദർശൻ ചെയ്ത മോഹൻലാൽ നായകനായ olavum theeravum അതിൽ ഏറ്റവും കൂടുതൽ പ്രശംസ ഏറ്റുവാങ്ങുകയും ചെയ്തു. നിരവധി വിമർശനങ്ങൾക്ക് ഇടം നേടാൻ സാധ്യതയുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു മോഹൻലാൽ അവതരിപ്പിച്ച ചിത്രം. കാരണം ഇതൊരു റീക്രിയേഷൻ കൂടിയായിരുന്നു. ഒരു സിനിമയായി ഇറങ്ങിയ മധു നായകനായ ചിത്രം വീണ്ടും മോഹൻലാൽ അഭിനയിക്കുക എന്നതും അതിനെ ചുരുക്കി നാൽപ്പത്തെട്ട് മിനിറ്റ് ആക്കുന്നതും ഒക്കെ ചലഞ്ചിങ് ആയിരുന്നു. മോഹൻലാലിന്റെ പല രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ചിത്രം ആയിട്ട് പോലും പ്രശംസയാണ് കൂടുതലും ലഭിച്ചത്. മനോരഥങ്ങളിൽ ഒരു എയറിൽ കയറേണ്ട ഐറ്റം ഉണ്ടായിരുന്നു, അത് മോഹൻലാൽ ദുർഗ കോംബോ ആയിരുന്നു. പക്ഷേ olavum theeravum കണ്ടു കഴിഞ്ഞപ്പോൾ ഒരിടത്ത് പോലും ഈ രണ്ടുപേരും ഒരു മിസ് കോംബോ ആണെന്ന് തോന്നിയില്ല എന്നാണ് അഭിപ്രായങ്ങൾ വന്നത്. അതിന് പ്രത്യേകം എടുത്തു പറയേണ്ടത് ദുർഗയുടെ പെർഫോമൻസ് ആണെന്നും അവർ പറയുന്നു. മോഹൻലാലിനെ പോലൊരു സീനിയർ ആക്ടറിന്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ, അതും വർഷങ്ങൾക്ക് മുന്നേ നോവലും സിനിമയും ആയി വന്ന കഥയിലെ കഥാപാത്രം റീപ്രൈസ് ചെയ്യുമ്പോൾ അതിന്റെ സീരിയസ്നെസ് ഒട്ടും വിടാതെ തന്നെ നൂറ് ശതമാനം പെർഫെക്ഷനോടെ ദുർഗ പെർഫോം ചെയ്തു എന്ന് പറയാം എന്നതും ചില പോസിറ്റീവ് കാര്യങ്ങളായി ഈ ചിത്രത്തിനൊപ്പം പറയുകയാണ് പ്രേക്ഷകർ. എന്തായാലും olavum theeravum എന്ന ചിത്രത്തിനാണ് ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തിയത്. അപ്പോൾ തന്നെ അവർ പല രീതിയിലുള്ള ചിന്തകളിലേക്ക് പോവുകയും ചെയ്തു. ലാലേട്ടനും പ്രിയനും എം ടി സാറും ഒക്കെ അവരുടെ പീക്കിൽ നിന്ന സമയത്ത് ഒരുമിച്ചൊരു സിനിമ വന്നിരുന്നെങ്കിൽ എന്തായനെ എന്നതായിരുന്നു അവരുടെ ചിന്തകൾ ചെന്ന് നിന്നത്. മോളിവുഡ് ഇൻഡസ്ട്രിയുടെ ഒരു വലിയ നഷ്ടമായിപ്പോയി ഈ ഒരുമിക്കൽ സാധ്യത എന്നാണ് അവർ പറയുന്നത്. ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു മോഹൻലാൽ ആ പൊതുവേദിയിൽ സംസാരിക്കുകയും ചെയ്തത്. ഒരുപാട് ചർച്ചകൾ നടന്നു അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി എം ടിയുമായി ചേർന്ന് എന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. പ്രിയദർശനും മോഹൻലാലും ഒക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയി. അവസാനം ഇങ്ങനെയൊരു പടത്തിലാണ് അവർ ഒന്നിച്ചത് എന്നും മോഹൻലാൽ പറയുകയുണ്ടായി. എം ടി സാറിന് തന്നെ ഓളവും തീരവും എന്ന ചെറുകഥയെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മധു സാറിനെ വെച്ചൊരു സിനിമ ചെയ്തിരുന്നു. ആ പടം ഞാൻ കണ്ടിട്ടില്ല, കഥയും വായിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു പുതിയ സിനിമയെ സമീപിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമയെ ഞാൻ കണ്ടത് എന്ന അഭിപ്രായം പ്രേക്ഷകർ പറയുന്നുണ്ട്. കൂടാതെ എം ടി സാറിന് കൊടുത്ത ഒരു ഗുരുദക്ഷിണ എന്ന രീതിയിലാണ് മോഹൻലാൽ ഇത് പറഞ്ഞു വെച്ചത്. പ്രിയദർശൻ എം ടി എന്ന പ്രതിഭയ്ക്ക് കൊടുത്ത മനോഹര ട്രിബ്യൂട്ടാണെന്ന് പ്രേക്ഷകരും പറഞ്ഞു. അതും വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയുടെ ക്ലാസ് ടച്ച് ഒട്ടും കുറയാതെ തന്നെ അവർ കൊടുക്കുകയും ചെയ്തു. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ അത് അവതരിപ്പിക്കാൻ ശ്രമിച്ച തീരുമാനം തന്നെയാണ്. മനോഹര ഫ്രെയിമുകൾ കൊണ്ട് സമ്പന്നമാണ് സിനിമ. പിന്നെ ലാലേട്ടൻ, ഹരീഷ് പേരടി എന്നിവരുടെ പ്രകടനങ്ങളും. ഒരു പേടി തോന്നിയത് ഡയലോഗിലാണ്, എന്നാൽ അതും മാറ്റൊട്ടും കുറയാതെ അവതരിപ്പിച്ചു എന്ന് വേണം പറയാൻ. മൊത്തത്തിൽ പ്രിയൻ എന്ന ക്ലാസ് സംവിധായകന്റെ ഡീസന്റ് സിനിമാ അവതരണം അതാണ് മനോരഥങ്ങളിലെ ഓളവും തീരവും. ഒരു സിനിമ കൊണ്ടൊന്നും അളക്കാൻ കഴിയുന്ന ഒന്നല്ല അദ്ദേഹത്തിന്റെ കഴിവ് എന്ന് വീണ്ടും തെളിയിച്ചു എന്നും ഒരു ക്ലാസിക് ആണെന്നും പ്രേക്ഷകർ അഭിപ്രായം വന്നു കഴിഞ്ഞു. ഇതേ അവസരത്തിലാണ് manorathangal എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ പരിപാടികൾ നടന്നത്. അതിൽ തന്നെ മോഹൻലാലിന്റെ വീഡിയോകളൊക്കെ വൈറലായി മാറിയിരുന്നു. അതിനൊപ്പം വേദിയിൽ സംഭവിച്ച ഒരു മിസ്റ്റേക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരാധകർ പങ്കുവച്ചത്. എല്ലാവരെ കുറിച്ച് പറഞ്ഞപ്പോഴും വേദിയിൽ പേര് പറയാൻ വിട്ടുപോയ ഒരാളെക്കുറിച്ചായിരുന്നു ആ വീഡിയോയിൽ പറയാനിടയായത്. മോഹൻലാൽ എല്ലാവരെക്കുറിച്ചും പൊതുവേദിയിൽ പറഞ്ഞു. പക്ഷേ സുരഭി ലക്ഷ്മിയുടെ പേര് മാത്രം പറയാൻ മോഹൻലാൽ മറന്നു. അതിന് മോഹൻലാൽ പൊതുവേദിയിൽ നിന്നും ഇറങ്ങി വന്ന് സുരഭിയോട് സോറി പറഞ്ഞ ലാലേട്ടൻ എന്ന് പറഞ്ഞായിരുന്നു വീഡിയോ പങ്കുവച്ചത്. മോഹൻലാലിന്റെ ആ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. പൊതുവേദിയിൽ മറന്നുപോയല്ലോ എന്നൊരു ഫീലിൽ മോഹൻലാൽ നിൽക്കുന്നത് ആരാധകർ എടുത്തു പറയുക തന്നെ ചെയ്തു. എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തായിരുന്നു ആഘോഷം നടന്നതും. അതിന്റെ വീഡിയോകളും മോഹൻലാലിന്റെ പൊതുവേദിയിലുള്ള വാക്കുകളുമൊക്കെ വലിയ രീതിയിൽ വൈറലായി മാറി.